എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അല്ലെങ്കിൽ ശരിയാക്കുന്നത് പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന AM റേഡിയോയാണ്. അതിൽ രണ്ട് ബാൻഡാണുള്ളത്, ഷോർട്ട് വേവും അതുപോലെ മീഡിയം വേവും. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിചയപ്പെടാതെ തന്നെ ഇത് മീഡിയം വേവിൻ്റെ antenna coil. അതേപോലെ തന്നെ ഇതാണ് മീഡിയം വേവിൻ്റെ ഓസിലേറ്റർ കോയിൽ. ഇതിന് ജവഹർ ടൈപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ IFT ടൈപ്പുണ്ട്, പഴയകാലത്ത് ജവഹർ ടൈപ്പായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ഈ മൂന്നെണ്ണം IFT ആണ്. ഇത് പുഷ്പുൾ ആംപ്ലിഫയറാണ്, കാരണം ട്രാൻസ്ഫോമർ കപ്പിൾഡ് പുഷ്പുൾ ആംപ്ലിഫയറാണ്. ഇതിൽ ഔട്ട്പുട്ടിൽ രണ്ട് transistor ഉണ്ടാവും. കയ്യിലൊരു radio കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് പരിശോധിക്കേണ്ടത്? ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് battery ആണെങ്കിൽ battery കറക്റ്റായിട്ട് നോക്കുക. ബാറ്ററിയിൽ ഈ പറഞ്ഞ വോൾട്ടേജ് എല്ലാം വരുന്നുണ്ടോ, എത്ര വോൾട്ടാണിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് 6 വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 6 വോൾട്ട് നോക്കുക. അല്ലെങ്കിൽ 3 വോൾട്ടാണ്, അതല്ലെങ്കിൽ 4.5 വോൾട്ടാണെങ്കിൽ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ട പവർ സപ്ലൈ തന്നെയാണ്, അത് പരിശോധിക്കുക. അതിനുശേഷം ഒന്നും ഒരു ശബ്ദം പോലും കേൾക്കാതെ വരുന്ന റേഡിയോ ആണെങ്കിൽ സ്പീക്കർ ആദ്യം പരിശോധിക്കണം. അതിനുശേഷം സ്വിച്ച്, അതുപോലെ തന്നെ അതിൻ്റെ battery holder, power supply നമ്മുടെ ബോർഡിൽ വരുന്നുണ്ടോ എന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ സ്പീക്കർ കംപ്ലൈൻ്റ് ആയാലും ഒന്നും കേൾക്കത്തില്ല. സ്വിച്ചുകൾ, അതുപോലെ തന്നെ സ്പീക്കർ എക്സ്ട്രാ ആയിട്ട് നമ്മൾ വെളിയിലോട്ട് സ്പീക്കർ കുത്തി കേൾക്കാൻ വേണ്ടി പഴയ കാലത്തൊക്കെ ചെയ്യുമായിരുന്നു. അത് കംപ്ലൈൻ്റ് ആയാലും ഒരുവിധ ശബ്ദവും വരത്തില്ല. അങ്ങനെ പല കേസുകളിലും പണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ശരിയാക്കാനായിട്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ അത് ഓപ്പൺ ആയിരുന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ വരും. പുറമേന്ന് ഇതിനെ വല്ലതും കുത്തി കഴിയുമ്പോൾ ഈ ഇതിനകത്തുള്ള ഈ സോക്കറ്റിനകത്തുള്ള പിന്നോ ഓട്ടോമാറ്റിക് ഓപ്പൺ ആകണം. അത് ഊരി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് അത് ക്ലോസ് ആയിട്ട് ഇതിലോട്ടുള്ള കണക്ഷൻ പുനഃസ്ഥാപിക്കണം. അങ്ങനെയാണ് അതിൻ്റെ. അപ്പോൾ അതിന് പ്രശ്നമുണ്ടെങ്കിൽ ഈ സ്പീക്കറിൽ ഒന്നും വരത്തില്ല. പിന്നെ അതിനുശേഷം നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓഡിയോ സെക്ഷനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. സിംഗിൾ transistor ആംപ്ലിഫയറാണ് ഇവിടെയും ഇവിടെയും. പിന്നെ ഇവിടെ വരുമ്പോഴാണ് പുഷ്പിളായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ക്ലാസ് എ ആംപ്ലിഫയർസ് ആണ് ഇതെല്ലാം. ഓക്കെ, അപ്പോൾ ഈ സെക്ഷൻ നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കണം, transistor വല്ലതും പോയിട്ടുണ്ടോ. transistor പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വോൾട്ടേജ് നോക്കുക എന്നുള്ളത് തന്നെയാണ്. ആ ട്രാൻസിസ്റ്ററിൽ ബേസിൽ കുറഞ്ഞ വോൾട്ടേജേ വരാവുള്ളൂ, കളക്ടർ നല്ല വോൾട്ടേജ് വരണം. അതുപോലെ പിന്നെ ഈ ഔട്ട്പുട്ടിൽ കളക്ടറിൽ കൂടാണ് സാധാരണ സിംഗിൾ transistor ആംപ്ലിഫയർ ആണെങ്കിൽ കളക്ടറിൽ അവിടെ വോൾട്ടേജ് വരേണ്ടതാണ്. എമിറ്റർ വളരെ കുറഞ്ഞ വോൾട്ടേജ് കാണിക്കണം, ചിലത് കാണിക്കത്തില്ല. അപ്പം അങ്ങനെ കുറേ കാര്യമുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ എളുപ്പം നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. ആ ട്രാൻസ്ഫോമർ ആണെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂറ്റി നോക്കുക. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെ റേഡിയോയുടെ കംപ്ലൈൻറ്റ് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി നമുക്ക് ഈ സർക്യൂട്ടൊന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞു, അതിന് ശേഷം വേണം നമ്മൾ ഈ IFTയിലോട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് സർക്യൂട്ട് പരിചയപ്പെടുന്ന മുമ്പ് നമുക്കിത് നോക്കാം.
IFTയിലോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതുണ്ട്, ഇവിടെ ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസ്, കളക്ടർ, എമിറ്റർ അവിടെ വോൾട്ടേജ് പരിശോധിക്കണം. എമിറ്ററിൽ വോൾട്ടേജ് ഒന്നും തന്നെ വരത്തില്ല, കാരണം അത് നേരിട്ട് നെഗറ്റീവിലോട്ട് സോൾഡർ ചെയ്തിട്ടായിരിക്കും എർത്തിലോട്ട്. അപ്പോൾ ചിലത് ട്രാൻസിസ്റ്ററിൻ്റെ PNP ആണെങ്കിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ PNP ഇപ്പോൾ കാണാനില്ല, കൂടുതൽ NP തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇത് എന്താണ് പറയുക, ഇതിൻ്റെ കളക്ടറിൽ വോൾട്ടേജ് കാണും. ആ സമയം ബേസിലും വോൾട്ടേജ് കാണും. ബേസിൽ ഒരു 0.7 വോൾട്ടോ അല്ലെങ്കിൽ അതിനൊരു ശകലം കുറവോ ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്. കൂടി വന്നാൽ 0.8 അത്രയും വരത്തുള്ളൂ, 0.8 അല്ലെങ്കിൽ 7, അതിന് കൂടുതലൊന്നും വരത്തില്ല. അത്ര മാത്രമേ transistor ബേസിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമ്മൾ പരിശോധിക്കുക. ഏതെങ്കിലും തരത്തിൽ വോൾട്ടേജ് കിട്ടിയില്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട പിന്നെ resistor, അതുപോലെ തന്നെ ട്രാൻസ്ഫോമർ, ഇതെല്ലാം കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഔട്ട്പുട്ട് വരില്ല. സെക്ഷനിലെ transistor പരിശോധിക്കണം. അപ്പോൾ അവിടെ വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അവിടെ വോൾട്ടേജ് വരുന്നില്ല എങ്കിൽ ഇതാണ് ഇതിൻ്റെ ഓസിലേറ്റർ സെക്ഷനിലെ transistor, അവിടെ കാണാൻ പറ്റും. അവിടെ വരുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്വിച്ച് നോക്കണം, അതുപോലെ തന്നെ IFT നോക്കണം. ഈ സെക്ഷനിൽ ഇവിടുത്തെ IFT നോക്കണം. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ ഓസിലേറ്റർ കോയിൽ നോക്കണം. അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ പരിശോധിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ കളക്ടറിൽ വോൾട്ടേജ് വരത്തുള്ളൂ. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഈ ട്രാൻസിസ്റ്ററിൻ്റെ സെയിം മെത്തേഡിൽ തന്നെയാണ് ഏത് സർക്യൂട്ടിലും ട്രാൻസിസ്റ്ററിൻ്റെ വോൾട്ടേജ് പരിശോധിച്ച് അത് ചീത്തയാണോ നല്ലതാണോ എന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അതുപോലെ തന്നെ diode കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഓഡിയോ ഒന്നും കേൾക്കാതെ, ബാക്കി എല്ലാ സെക്ഷനും കറക്റ്റാണ്, പക്ഷേ diode കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓഡിയോ വരത്തില്ല. പിന്നെ ഈ IFT സെക്ഷനിൽ നമുക്ക് ഇവിടം വരെയും ഒരു സിഗ്നൽ ജനറേറ്ററിൽ, അതായത് 455 കിലോ ഹെർട്സിൻ്റെ ഒരു സിഗ്നൽ ജനറേറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പരിശോധിക്കാം. പക്ഷേ ഇപ്പുറത്ത് വന്ന ഓസിലേറ്റർ സെക്ഷനിൽ വന്നാൽ നമുക്കത് പരിശോധിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. ട്യൂൺ ചെയ്യാനായിട്ട് ഈ 455 കിലോ ഹെർട്സിൻ്റെ സിഗ്നൽ ഇവിടെ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് നല്ല രീതിയിൽ ട്യൂൺ ചെയ്യാൻ പറ്റും. അതായത് 455 കിലോ ഹെർട്സ് മാത്രം ഈ സിഗ്നൽ കടത്തിവിടും. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഒന്ന് വിശദമായിട്ട് പറയാം. ഓക്കെ, ആദ്യമായിട്ട് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ antenna coil എന്ന് പറയുന്നത്. ഇതൊരു ടാങ്ക് സർക്യൂട്ട് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ LC circuit. അതായത് ഇത് നമുക്ക് ആവശ്യമുള്ള റേഡിയോ സ്റ്റേഷൻ്റെ ഫ്രീക്വൻസിക്ക് അനുരൂപമായത് ട്യൂൺ ചെയ്യും. ട്യൂൺ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയ രീതിയിൽ ഇവിടെ ഒരു കറണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും, വോൾട്ടേജും കറണ്ടും കൂടെ. ആ സ്റ്റേഷൻ ഏത് ഫ്രീക്വൻസിയിലാണോ വർക്ക് ചെയ്യുന്നത് അതിനനുസരിച്ച് അതിൻ്റെ ഇലക്ട്രോ മാഗ്നറ്റിക്, അതായത് വൈദ്യുത കാന്തിക തരംഗം ഇതിൽ സ്വീകരിച്ചിട്ട് ഇവിടെ ചെറിയ രീതിയിലൊരു കറണ്ടും വോൾട്ടേജും ഉണ്ടാകും. അതിനുശേഷം അത് നമ്മൾ ഈ RF amplifier ട്രാൻസിസ്റ്ററാണ് ഇത് ഇതിലോട്ട് വരികയാണ് ചെയ്യുന്നത്. ഇത് ചെറിയൊരു ടാപ്പിൽ നിന്നാണ് ഇതിൻ്റെ ഇൻപുട്ടിലോട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ transistor ഇനി ഒരു ഇമ്പിഡൻസ് എന്ന് പറയും. അതായത് ഈ റെസിസ്റ്ററിൻ്റെയും മറ്റുള്ള ഘടകങ്ങളുടെയും ഒരു തടസ്സമുണ്ട് ഇത് ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ. അതിനെ പിന്നെ AC signal, അതായത് ഒരു റേഡിയോ തരംഗമോ മറ്റെന്തെങ്കിലും സിഗ്നലായാലും പോലും ആ തരംഗത്തെ എതിർക്കുന്ന ഒരു എന്താ പറയുക ഒരു പ്രതിരോധത്തെയാണ് ഇമ്പിഡൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ സർക്യൂട്ട്, ഇത്രയും സർക്യൂട്ടിൻ്റെ ആകത്തുകയാണത്. അത് വന്നു കഴിയുമ്പോൾ ഈ ലോ ഇമ്പിഡൻസാണ് ഇത് ട്രാൻസിസ്റ്ററിൻ്റെ വരുമ്പോൾ വയർ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടാപ്പ് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതേസമയം FET ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നേരിട്ട് ഇവിടോട്ട് ജോയിൻ ചെയ്യാം. ഇപ്പോൾ റേഡിയോ ഒക്കെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ റേഡിയോ പറ്റിയൊക്കെ ഉള്ള ചില സർക്യൂട്ടൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. FET ഉള്ളിടത്ത് ഒരിക്കലും ഇതുപോലെ ടാപ്പ് കൊടുത്തിട്ടില്ല. അതിന് മെയിൻ കാരണം എന്ന് പറയുന്ന ഇതാണ്. അതിനുശേഷം നമ്മുടെ ഇവിടെ സിഗ്നൽ വന്നു, അത് നമ്മൾ സിഗ്നൽ സ്വീകരിക്കുന്നു.
ഈ RF amplifier ഒരു മിക്സറായിട്ടൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഓസിലേറ്റർ കോയിലിൽ നിന്ന് വരുന്ന സിഗ്നൽ പിന്നെ RF ആംപ്ലിഫയറിൻ്റെ എമിറ്ററിലോട്ട് കൊടുക്കും. അതായത് ഈ ട്രാൻസിസ്റ്ററിൻ്റെ അത് മിക്സ് ചെയ്തിട്ട് 455 കിലോ ഹെർട്സായിട്ട് ഔട്ട്പുട്ടിൽ വരും. അത് IFTയിലോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. മിക്സറിൻ്റെ ഔട്ട്പുട്ടിൽ നേരെ വരുന്നത് ഈ IFTയിലോട്ടാണ്. 455 കിലോ ഹെർട്സ് ആയിരിക്കും വരുന്നത്. അത് transistor വഴിയിട്ട് ആംപ്ലിഫൈ ചെയ്യും. ഈ IFT എന്തിനാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ അത് കപ്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. ഈ IFT ഉപയോഗിക്കുന്നത് കപ്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ എഫിഷ്യൻസി ശകലം കൂടും. അതുമാത്രമല്ല മറ്റ് സൈഡ് ബാൻഡുകളൊന്നും ഇവിടെ ആംപ്ലിഫൈ ചെയ്യുന്നില്ല. ആ 455 കിലോ ഹെർട്സ് മാത്രമേ അവിടെ ആംപ്ലിഫൈ ചെയ്യപ്പെടുന്നുള്ളൂ. അത് കഴിഞ്ഞ ശേഷം diode വഴി ഡിറ്റക്ഷൻ ചെയ്തിട്ട് അതിൻ്റെ ഓഡിയോ ആയിട്ട് ഔട്ട്പുട്ടിൽ വരും. അതിലൊരു ലോ പാസ് ഫിൽറ്റർ കൊടുക്കുന്നുണ്ട്. അത് RC നെറ്റ്വർക്കാണ്. അതായത് ഹൈ ഫ്രീക്വൻസി എല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ ഓഡിയോ ആംപ്ലിഫയറിലോട്ട് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്.
അപ്പം ആദ്യത്തെ IFT ആണ് ഇത്. അതിൻ്റെ മഞ്ഞയാണ് IFT, മഞ്ഞയാണ്. ഇത് ഓസിലേറ്റർ IFT എന്നാണ് പറയുന്നത്. അടുത്ത ഇൻ്ററാണ്, പിന്നെ ഡിറ്റക്ടർ IFT, അങ്ങനെയാണ് പറയുന്നത്. രണ്ടാമത്തെ IFT എന്ന് പറയുമ്പം പച്ച IFT ആണ്. അത് മൂന്നാമത്തെ വെള്ള വരും, ചിലപ്പോൾ കറുപ്പും വരും. ഇതിനകത്ത് ഇച്ചിരി ഔട്ട്പുട്ടിൽ വന്നിട്ട് ഇച്ചിരി ശകല വോൾട്ടേജ് കൂടുതലായിരിക്കും. കാരണം ഈ diode വർക്ക് ചെയ്യേണ്ട ആവശ്യം കൊണ്ട് എപ്പോഴും ഇച്ചിരി കൂടുതലായിരിക്കും. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് മറ്റൊരു വീഡിയോയ്ക്ക് അത് BC 547 ഉപയോഗിച്ച് ഈ BF 195-ന് പകരം BC 547 വെച്ചുള്ള നമ്മുടെ ഓഡിയോയ്ക്കകത്ത് ഉപയോഗിക്കുന്ന IC വെച്ചിട്ടുള്ള റേഡിയോ ഉണ്ടാക്കുന്ന വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ സ്റ്റേജിൽ പിന്നെ IFT ആണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് കാരണം അവിടെ ഇച്ചിരി വോൾട്ടേജ് ഔട്ട്പുട്ടിൽ കൂടുതൽ കിട്ടും, അതുകൊണ്ടാണ്. അടുത്തത് ഇതിൻ്റെ ഓഡിയോ സെക്ഷനാണ്. ഓഡിയോ ആംപ്ലിഫയർ സെക്ഷൻ ഇതുണ്ടോ, ഇതാണ് ട്രാൻസ്ഫോമർ. പിന്നെ ഈ രണ്ട് transistor, ഇത് പിന്നെ ഇവിടെ ഒരു transistor ഇതേണ്ട ഇതാണ്. അടുത്തത് ഇതേണ്ട ഒരു transistor ഇതാണ്. ഇത്രയാണ് സംഭവം ഉള്ളത്. ഒന്ന് പ്രീ, ഒന്ന് വോൾട്ടേജ്, പിന്നെ രണ്ട് ഔട്ട്പുട്ട് പിന്നെ transistor, പിന്നെ ഇതാണ് ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ.
അപ്പോൾ ഇതിൻ്റെ വളരെ ലളിതമാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് ഇവിടെ വരും. ഈ നമ്മളെ ഡിറ്റക്ടർ സ്റ്റേജിന് ശേഷം വരുന്ന വളരെ ദുർബലമായ സിഗ്നൽ നമ്മൾ ഇതിലോട്ട് കടത്തി വിട്ട് ഇച്ചിരി വോൾട്ടേജ് വർദ്ധിപ്പിക്കും, കറണ്ടൊക്കെ വർദ്ധിപ്പിക്കും. ഇവിടെ വന്നിട്ട് ഇവിടെ വോൾട്ടേജ് നല്ലപോലെ വർദ്ധിപ്പിച്ചതിന് ശേഷം ഈ ട്രാൻസ്ഫോമർ വഴി കപ്പിൾ ചെയ്ത് എന്താണ് ഈ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറിലോ പിന്നെ ട്രാൻസിസ്റ്ററിലോട്ടാണ് കൊടുക്കുന്നത്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു അറിയാമല്ലോ, നമ്മുടെ ഓഡിയോ ശബ്ദതരംഗങ്ങളെല്ലാം തന്നെ നമ്മുടെ വൈദ്യുതിയിലോട്ട് മാറിക്കഴിയുമ്പോൾ ആ സ്പീക്കറൊക്കെ ചലിപ്പിക്കേണ്ടി വരുമ്പോൾ ഒരു പോസിറ്റീവ് ഭാഗവും കാണും, ഒരു നെഗറ്റീവ് ഭാഗവും കാണും. അപ്പോൾ ഒരു transistor പോസിറ്റീവ് ഭാഗം വർദ്ധിപ്പിക്കുമ്പോൾ അടുത്തത് നെഗറ്റീവ് ഭാഗം വർദ്ധിപ്പിക്കും. അത് പുഷ് പുൾ ലൈൻ ആംപ്ലിഫയർ എന്നാണ് പറയുന്നത്. അതാണ് ഈ കാണിച്ചേക്കുന്ന സർക്യൂട്ട്. ഓക്കെ, അപ്പം റിപ്പയറിങ്ങിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി, ഏത് റേഡിയോയ്ക്കായാലും ഇത് ഇത്രയും കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും പറയണം. ഓക്കെ.